Chengala panchayat Kudumbashree സിഡിഎസിന്റെ കീഴിലുള്ള ഹരിശ്രീ സംഘകൃഷിയുടെ തണ്ണിമത്തൻ വിളവെടുപ്പ് ആഘോഷമായി. സി.എച്ച്. ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kudumbashree ജില്ലാ മിഷൻ ചെങ്കള പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ കീഴിലുള്ള ഒൻപതാം വാർഡ് ഹരിശ്രീ സംഘകൃഷിയുടെ തണ്ണിമത്തൻ വിളവെടുത്തു. ജില്ലാ mission coordinator in charge CH. Iqbal ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് തണ്ണിമത്തൻ കൃഷിയിൽ വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റമാണ് വരുത്തിക്കൊണ്ടുവരുന്നത്. ഈ വർഷം കുടുംബശ്രീ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത് വിവിധ വെറൈറ്റികൾ, മുക്കാസ F1 പോലുള്ള ഹൈബ്രിഡ് വെറൈറ്റികളാണ് കൃഷി ചെയ്ത് നമ്മുടെ കർഷകർ വിജയം നേടുന്നത്. നമ്മുടെ മാസ്റ്റർ കർഷകയായിട്ടുള്ള പ്രേമേച്ചി കഴിഞ്ഞ 3 വർഷങ്ങളിലായിട്ട് തണ്ണിമത്തൻ കൃഷി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ വിളവുകൾ ചെയ്ത് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗം കെ ഹരീഷ് അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ എസ് സുനിത സ്വാഗതം പറഞ്ഞു. P Samad, M Prasanna, E A Suhara, B Sumalatha, A Prema, K Kamalakshan എന്നിവർ സംസാരിച്ചു. പൂർണ്ണമായി ജൈവവളം ഉപയോഗിച്ചാണ് തണ്ണിമത്തൻ കൃഷിയിറക്കിയത്. News bureau, Kasaragod.